ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് രണ്ട് മീൻ മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഇതിന് പറയുന്നത് കണ്ണനയില എന്ന് പറയാം കേട്ടോ, കണ്ണനയില. അപ്പോൾ അതിൻ്റെ കണ്ണ് കണ്ടോ, ആ കണ്ണ് ഇങ്ങനെ വലുതായിരിക്കുന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് നമുക്കിതൊന്ന് വെട്ടിക്കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. നമ്മൾ കണ്ണനയില വെട്ടിക്കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കറിയിലേക്ക് ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ എന്ന് വെച്ചാൽ ഇത് നല്ല വലിയ മാങ്ങയാണ്, മൂവണ്ട മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ പകുതി നമുക്ക് ചേർത്താൽ മതി. അര കിലോ മീനാകുമ്പം പകുതി ചേർത്താൽ മതിയാവും. ഒരു കിലോ മീനുണ്ടെങ്കിൽ ഇതൊരു ഒരെണ്ണം അങ്ങനെ തന്നെ ചേർക്കുന്നുണ്ട്, കുഴപ്പമില്ല. നമുക്കിത് കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഒരു കടായി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം, നമുക്ക് സവോള ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത പച്ചമുളക് ഉണ്ടെങ്കിൽ നമ്മുടെ മീൻകറി ഇറച്ചിക്കറി വയ്ക്കുമ്പോൾ പഴുത്ത പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റിയിട്ടാണ് നമ്മൾ കറി വയ്ക്കുന്നത്. മാങ്ങ പെട്ടെന്ന് വെന്ത് തവിട് പൊടിയായി പോകും. അതാണ് ഞാൻ ഇങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് വയ്ക്കാന്ന് വെച്ചത്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ തീ കുറച്ച് കൊടുക്കാം. നമുക്ക് നമുക്കിനി ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാം. നമ്മളാ വലിയതുണ്ടല്ലോ, വലിയ മീൻ നമ്മൾ നാല് പീസാക്കി, മറ്റേത് നമ്മൾ മൂന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ കറി അടുപ്പത്ത് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്.
നമുക്കിനി ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് നമുക്ക് ലേശം കൂടെ ചേർത്ത് കൊടുക്കേണ്ടി വരും. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സ്ഥിരം കാണുന്നവരും സ്ഥിരം കാണാത്തവരും കുറച്ച് പേര് കാണുന്നവരോടായി ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെ അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂട്ടുകാർക്ക്. അതുപോലെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ കറി വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന് അടിപൊളി മീനാണ്. നല്ല ടേസ്റ്റാണിത് കേട്ടോ. അയിലേനെക്കാട്ടും ടേസ്റ്റുണ്ട് ഈ മീൻ. പെട്ടെന്ന് ഉടഞ്ഞു പോകുന്ന സൈസൊന്നും അല്ല കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Tata, bye.